ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to kutti gospel. ചെറിയൊരു പഴയൊരു സിനിമയുണ്ട്, അതിൻ്റെ പേര് നന്ദനം എന്നാണ്. പൃഥ്വിരാജും നവ്യ നായർക്ക് അഭിനയിച്ചൊരു സിനിമയാണ്. നിങ്ങളൊരു പക്ഷെ കണ്ടു കാണും. ഒരു ബ്യൂട്ടിഫുൾ സിനിമയാണ്. ആ സിനിമയുടെ കഥയിൽ അതിൻ്റെ അകത്തുള്ള നായികയും ദൈവവും തമ്മിലുള്ള ബന്ധമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ബാലമണി എന്നാണ് അവളുടെ പേര്. അവൾ വലിയൊരു തറവാട്ടിലെ ഹൗസ് മെയ്ഡാണ്, ഒരു ഓർഫനാണ്. അപ്പോൾ ആ വലിയ തറവാട്ടിൽ അവൾക്ക് സ്വന്തമായിട്ട് കുഞ്ഞു മുറിയുണ്ട്. ഈ മുറിയിൽ അവൾ എല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കുന്ന ഒരു ഒരു പിക്ചറുണ്ട്. അത് കൃഷ്ണൻ്റെ പിക്ചറാണ്. അവിടെ അവിടെ എല്ലാ ദിവസവും പോയിട്ട് അവളിങ്ങനെ വർത്താനം പറയും. അവളുടെ പ്രാർത്ഥന വർത്താനം പറയും. കണ്ണാന്ന് വിളിച്ചിട്ട് അവൾ വർത്താനം പറയും. വർത്താനം പറയുമ്പോൾ അവൾ അന്ന് നടന്ന ചില സംഭവങ്ങൾ പറയും, ചിലപ്പോൾ ചില പരാതി പറയും, ചിലപ്പോൾ വഴക്കിടും, ചിലപ്പോൾ ഒരുപാട് ഇഷ്ടം കാണിക്കും. അങ്ങനെ വർത്തമാനമാണ് അവളുടെ പ്രാർത്ഥന. അവൾ ഭയങ്കര ക്ലോസ് റിലേറ്റഡ് ആണ് കൃഷ്ണനായിട്ട്. അവളുടെ ലൈഫിൽ വലിയൊരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ കൃഷ്ണൻ തന്നെ നേരിട്ട് വന്നിട്ട് ആ സോ ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതാണ് ആ കഥ. ഞാൻ ഈ സിനിമയുടെ കഥ നിങ്ങളോട് പറഞ്ഞതേ, നമുക്ക് ദൈവമായിട്ട് എങ്ങനെയൊക്കെ എങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റും, എങ്ങനെ ദൈവത്തോട് നമുക്കൊരു ബന്ധം ഉണ്ടാക്കാൻ പറ്റും എന്ന് കാണിക്കുന്നൊരു സിനിമയാണ്. ഇന്നത്തെ നമ്മുടെ ഗോസ്പലിൽ ഈശോ പറയുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശിഷ്യന്മാരെ എന്നിട്ട് ചോദിക്കേണ്ടത് എങ്ങനെ പ്രാർത്ഥിക്കണ്ടേ? അപ്പോൾ ഈശോ വേൾഡിൽ ഏറ്റവും ബെസ്റ്റ് പ്രാർത്ഥന അവരെ പഠിപ്പിക്കുക. നമുക്കെല്ലാവരും ബൈ ഹാർട്ട് അറിയാവുന്ന പ്രാർത്ഥനയാണ്. അവിടെ എന്താ ദൈവത്തെ വിളിക്കുന്നത്? അപ്പ, സ്വർഗസ്ഥനായ എൻ്റെ അപ്പ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈശോ പറയുന്നത് ദൈവം നിങ്ങളുടെ അപ്പനാണ്, സ്വന്തം അപ്പനാണ്. അപ്പോൾ നമ്മൾ അപ്പനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ അപ്പൻ തരാതിരിക്കും? ഇല്ല. നമുക്ക് ആവശ്യമുള്ളതൊക്കെ അപ്പൻ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ തരും എന്നുള്ളതാണ്. പിന്നെ ഈശോ ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയിലൊരു കൂട്ടുകാരൻ്റെ കഥ പറയുന്നത്. ഒരാൾ ഉറങ്ങി ഉറങ്ങി തുടങ്ങിയപ്പോഴാണ് വീട്ടിൽ മുട്ട് കേൾക്കുന്നത്. അപ്പോൾ ആരാ ഒരു ഗസ്റ്റ് വന്നിരിക്കുക. ആളാണെങ്കിൽ അയാൾക്ക് വിശക്കുന്നുണ്ട്, പക്ഷെ ഫുഡില്ല. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും? തൊട്ടടുത്ത് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണുള്ളത്. അവിടെ ചെന്നിട്ട് അയാളും മക്കളൊക്കെ കടന്ന് ഉറങ്ങണമെങ്കിലും വാതിൽ മുട്ടി എഴുന്നേൽപ്പിക്കുമ്പോൾ അയാൾ അയാൾക്ക് അവിടെയുള്ള ഭക്ഷണം ഈ കൂട്ടുകാരന് കൊടുക്കുന്ന കാഴ്ചയാണ്. ഈശോ പറയുന്നത് നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ദൈവത്തോട് ചോദിക്കുക. ഒരു കൂട്ടുകാരൻ എന്ന പോലെ നമ്മൾ ചോദിക്കുമ്പോൾ ദൈവം അത് നമുക്ക് തരും എന്ന് പറയണേ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിക്കും നിങ്ങൾക്ക് കിട്ടും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും. ഇത് ഈശോ നമുക്ക് നൽകുന്ന പ്രോമിസാണ്. പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മൾ അങ്ങനെ എന്ത് ചോദിച്ചാലും ദൈവം തരാറുണ്ടോ?
ഇടുകൊടുക്ക ചോറും കറിയും, ഇടുകൊടുക്ക ഐസ്ക്രീം, ഇടുകൊടുക്ക ടോയ്സ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെ വരുമോ? ഇല്ല, അങ്ങനെ നമുക്ക് കിട്ടാറില്ല എന്നുള്ളതാണ്. ദൈവം പറയുന്നത് അതിനെക്കുറിച്ചല്ല, ഒരു മാജിക്കൽ ബോളിനെ കുറിച്ചല്ല ദൈവം പറയുന്നത്. നമ്മൾ ചോദിക്കുന്നതൊക്കെ ഇട്ട് തരുന്നതല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിനപ്പുറം ഈശോയിട്ടും ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ നല്ല മഴക്കാലത്താണ്, നിങ്ങൾക്ക് ഈ ദിവസങ്ങളൊക്കെ ചിലപ്പോൾ അവധി കിട്ടുന്നുണ്ട്, നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്ത് മഴ പെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? മഴ പെയ്ത് നമുക്ക് പുറത്തോട്ട് പോകണമെന്ന് ഓർക്കുക. നമ്മൾ നടന്നാണ് പോകണമെങ്കിൽ നമ്മൾ നമ്മൾ അമ്പർല ഉപയോഗിക്കും അല്ലേ? നമ്മളൊരു കുടയൊക്കെ എടുത്തിട്ട് നമ്മൾ കുടയൊക്കെ ചൂടിയായിട്ട് പോകും അല്ലേ? നമ്മളൊരു കുടയൊക്കെ ഇങ്ങനെ ചൂടി പോകും. മഴ കൊള്ളാതിരിക്കാനാണ് നമ്മൾ കുട ചൂടുന്നത്. പിന്നെ വെയിലത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ കുട ഉപയോഗിക്കാറുണ്ട്. ഇനി നമ്മൾ നടന്നല്ല, നമ്മളൊരു ബൈക്കിനാണ് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ റെയിൻ കോട്ട് ഉപയോഗിക്കും അല്ലേ? നമ്മളൊരു റെയിൻ കോട്ട് എടുക്കും. റെയിൻ കോട്ട് എടുത്തിട്ട് നമ്മൾ ഇടും. ഞാൻ റെയിൻ കോട്ട് ഇടണേ. നമ്മൾ റെയിൻ കോട്ട് ഇട്ടു ഇല്ലേ? നമ്മൾ റെയിൻ കോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മഴ കൊള്ളൂല, അപ്പം നമുക്ക് പനി പിടിക്കൂല, അസുഖങ്ങൾ വരത്തില്ല, നമുക്ക് കുറച്ചും കൂടി വാമാവും റെയിൻ കോട്ട് ഇട്ട് കഴിയുമ്പോൾ അല്ലേ? മഴത്തുള്ളികൾ നമ്മൾ ഏൽക്കുന്നില്ല. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ റെയിൻ കോട്ട് ഇട്ടത് കൊണ്ട് മഴ സഡൻലി സ്റ്റോപ്പ് ആകുമോ? ഇല്ല. കാറ്റ് നിൽക്കുമോ? ഇല്ല. ഞാൻ റെയിൻ കോട്ട് ഇട്ടത് കൊണ്ട് പ്രകൃതിയിൽ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല, മഴ നിൽക്കുന്നൊന്നുമില്ല. പക്ഷേ റെയിൻ കോട്ട് ഇടുമ്പോൾ മഴ എന്നെ തൊടുന്നില്ല, മഴ എന്നെ നനയ്ക്കുന്നില്ല, എനിക്ക് പനി വരാനുള്ള സാധ്യതകൾ മാറുന്നു. അപ്പൊ മാറ്റം നമുക്ക് ചുറ്റുമല്ല, മാറ്റം നമ്മുടെ ഉള്ളിലാണ്, നമുക്കുള്ളിലുണ്ടാകുന്ന മാറ്റമാണ്. മഴയെ തടഞ്ഞു നിർത്താനുള്ള റെയിൻകോട്ട് പോലെയാണ് ശരിക്കും പ്രെയർ എന്ന് പറയാം. നമ്മളെന്തിനാ പ്രാർത്ഥിക്കുന്നേ? പ്രാർത്ഥിക്കുന്നത് നമുക്ക് ചുറ്റും അത്ഭുതങ്ങൾ ഉണ്ടാവാനല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ അത്ഭുതങ്ങൾ നടക്കാനാണ്, നമ്മുടെ ഉള്ളിൽ മാറ്റം ഉണ്ടാകാനാണ്. അപ്പം നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ആരാധനയും നമ്മളെ കുറേയും കൂടി സേഫ് ആക്കും. അതിനാണ് പ്രെയർ. അപ്പൊ ഈശോ പറയുന്നത് എന്താ? നല്ലത് നൽകണമെന്ന് അറിയാവുന്ന പിതാവ് നിങ്ങൾക്ക് എത്രമാത്രം പരിശുദ്ധാത്മാവിനെ നൽകില്ല എന്ന് ചോദിച്ചുകൊണ്ട് അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചില സിറ്റുവേഷൻസ് ദൈവം ചിലപ്പോൾ എടുത്ത് മാറ്റണമെന്നില്ല, പക്ഷെ ആ സിറ്റുവേഷൻസ് ക്യാരി ചെയ്യാൻ, ആ സിറ്റുവേഷൻസ് മനസ്സിലാക്കാൻ, അതിന് ഓവർകം ചെയ്യാനുള്ള ധൈര്യം, അതിന് ഓവർകം ചെയ്യാനുള്ള വിവേകം, അതാണല്ലോ ആത്മാവെന്ന് പറയുന്നത്. വിവേകത്തിൻ്റെ ധൈര്യത്തിൻ്റെ ആത്മാവാണല്ലോ. ആ ആത്മാവിനെ നമുക്ക് തരുമെന്ന് പറയാം. അതുകൊണ്ട് പ്രാർത്ഥന അതൊരു മഴക്കോട്ട് പോലെയാണ്. ചുറ്റുമുള്ള പ്രകൃതിയെ ഒന്നും അത് മാറ്റുന്നില്ല, പക്ഷെ നമ്മുടെ ഉള്ളിനെ മാറ്റും. അതുകൊണ്ടൊരു അപ്പനോടെന്ന പോലെ, ഒരു കൂട്ടുകാരനോടെന്ന പോലെ നമുക്ക് വർത്താനം പറയാം. That is prayer. So എല്ലാവർക്കും ഒരു ഹാപ്പി sunday.